അതുല്യ പ്രതിഭ അന്തരിച്ചു. കാഡ്ബറി, ഏഷ്യൻ പെയിന്റ്സ്, ഫെവിക്കോൾ എന്നിവയ്ക്ക് വേണ്ടി പരസ്യമൊരുക്കിയ കലാകാരൻ പീയൂഷ് പാണ്ഡെയാണ് അന്തരിച്ചത്. നടൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിലും പീയൂഷ് പാണ്ഡെ ശ്രദ്ധേയനാണ്. മദ്രാസ് കഫേ എന്ന ഹിന്ദി ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്. 2013-ലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. ഭോപ്പാൽ എക്സ്പ്രസ് എന്ന ചിത്രത്തിന്റെ സഹ തിരക്കഥാകൃത്താണ്. 2016-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പീയൂഷ് പാണ്ഡെയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.